മിനിസ്ക്രീനിൽ തിളങ്ങിയെങ്കിലും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് നടി Apsara പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. സീസൺ 6-ലെ ശക്തിയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു Apsara. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. അതേസമയം നേരത്തെ തന്നെ പുറത്തായി എങ്കിലും ഷോയ്ക്ക് ശേഷം തന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞുവെന്ന് പറയുകയാണ് ഇപ്പോൾ Apsara. പല നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടായി എന്ന് അവർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. Apsara യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപേ താൻ അഭിമുഖങ്ങളിലും ആൾക്കാരോടുമൊക്കെ പറയുമായിരുന്നു, അവിടെ പോകുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് തടി കുറയ്ക്കുക എന്നതാണെന്ന്. തടിയുടെ പേരിൽ പലതരത്തിലുള്ള ബോഡി ഷേമിങ്ങിനും വിധേയയായ ആളാണ് താൻ. കൂടുതൽ പ്രായം പറയും, തള്ള ലുക്കാണ് എന്നൊക്കെ. പിന്നെ താൻ ചെയ്ത കഥാപാത്രങ്ങളും കുറച്ച് പക്വതയുള്ളതായിരുന്നു. അമ്മയുടെ പ്രായമുള്ള ആന്റിമാരൊക്കെ വന്നിട്ട് ജയന്തി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ചിലപ്പോൾ ആ ക്യാരക്ടറിനോടുള്ള ഇഷ്ടം കൊണ്ടുമായിരിക്കും. ആൾക്കാർ വിചാരിച്ചിരിക്കുന്നതും എനിക്ക് 40 വയസ്സെങ്കിലും ഉണ്ടെന്നാണെന്ന്. ബിഗ് ബോസിൽ പോയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാലും റിസൾട്ട് കിട്ടും. ബിഗ് ബോസിൽ പോയത് കൊണ്ട് പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു. എൻ്റെ പ്രൊഫഷനിൽ ഒരു ബ്രേക്ക് കിട്ടി. ലുക്കിലായാലും ആളുകൾക്കിടയിലെ ഇമ്പാക്റ്റ് ആയാലും ഒക്കെ മാറ്റം വന്നു. താൻ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ് മുൻപ് ചെയ്തത്. ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെയൊരു ഇമേജ് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോയതോടെ താൻ എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കാൻ സാധിച്ചു. പിന്നെ സാമ്പത്തികമായിട്ടും നേട്ടമാണ് ഉണ്ടായത്. 11 വർഷമായിട്ടാണ് താൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇത്രയും വർഷം കഷ്ടപ്പെട്ടാൽ കിട്ടുന്നതിനേക്കാൾ പ്രതിഫലം ബിഗ് ബോസിൽ നിന്നും 3 മാസം കൊണ്ട് കിട്ടി. പിന്നെ തന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് എന്നത് ഒരു സർവൈവൽ ഷോ ആയിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ എന്ത് വന്നാലും നേരിടാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം വന്നു. കൂടെ നിന്ന് പണി തന്നവർ ജീവിതത്തിൽ ഒരുപാടുണ്ട്. ആളുകളുമായി പെട്ടെന്ന് അടുക്കുകയും അവരെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ് താൻ. പലപ്പോഴും ഏറ്റവും അടുപ്പമുണ്ടെന്ന് തോന്നുന്നവരുമായി വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ അവർ അത് മറ്റുള്ളവരോട് പോയി പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയവരുമുണ്ട് എന്നും Apsara പറയുന്നു. പോലീസിൽ ജോലി കിട്ടിയെന്ന വാർത്തകളോടും താരം പ്രതികരിച്ചു. തനിക്ക് പോലീസിൽ ജോലി കിട്ടിയെന്നൊക്കെ വാർത്ത വന്നിരുന്നു. അച്ഛൻ പോലീസിലായിരുന്നു. അദ്ദേഹം സർവീസിലിരിക്കെയാണ് മരിച്ചത്. അതുകൊണ്ട് ജോലിക്കായി താനാണ് അപേക്ഷിച്ചത്. സർക്കാർ ഉത്തരവ് വന്നു. സ്കൂളിൽ പരിപാടിക്ക് പോയിരുന്നു. അവിടെ വെച്ച് കുട്ടികൾക്ക് ഒരു പ്രചോദനമാകാൻ താൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്ന്. വൈകാതെ തന്നെ താൻ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുമെന്നും പറഞ്ഞു. ഇതെടുത്ത് ഓൺലൈൻ മാധ്യമങ്ങൾ താൻ അഭിനയം നിർത്തുകയാണെന്നും പോലീസിൽ ചേരുമെന്നും ഒക്കെ വാർത്ത നൽകുകയായിരുന്നു. ഇത് വന്നതോടെ നിരവധി പേർ തന്നെ വിളിച്ച് ആശംസ അറിയിച്ചു. താൻ ഇതുവരെയും ജോലിക്ക് കയറിയിട്ടില്ല. സർക്കാർ ഉത്തരവ് വന്നിട്ടുണ്ട്. എന്നെങ്കിലും താൻ ജോലിയിൽ കയറും. അത് പക്ഷേ പോലീസായിട്ടായിരിക്കില്ല, ക്ലറിക്കൽ പോസ്റ്റിലായിരിക്കുമെന്നും Apsara പറഞ്ഞു. ഒരുപാട് വിവാദങ്ങൾക്കൊന്നും വഴിവെക്കാതെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായ ഒരാളാണ് Apsara. നിന്ന കാലത്തോളം തന്നെ അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനും Apsara യ്ക്ക് കഴിഞ്ഞിരുന്നു.